നടിയും ദേശീയ വനിതാ കമ്മീഷൻ അംഗവുമായ ഖുശ്ബുവും സിനിമാ രംഗത്ത് തനിക്കുണ്ടായ മോശം അനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. ദക്ഷിണേന്ത്യൻ സിനിമയിലെ തുടക്കകാലത്താണ് ഒരു നിർമ്മാതാവിൽ നിന്ന് ദുരനുഭവം ഉണ്ടായതെന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ KHUSHBU വ്യക്തമാക്കിയത്. ഞാൻ സിനിമാ മേഖലയിൽ ഒറ്റയ്ക്കായിരുന്നത് മുതലെടുത്ത് ഒരു നിർമ്മാതാവ് എന്നെ സമീപിച്ചു. എനിക്കവിടെ ഒരു ഗോഡ് ഫാദർ ഇല്ലായിരുന്നു. അതിനാൽ തന്നെ ഞാൻ സമ്മതത്തിന് വഴങ്ങുമെന്ന് അയാൾ കരുതിയിരിക്കണം. ഒരു തെലുങ്ക് സിനിമയുടെ ചിത്രീകരണം നടക്കുന്ന സമയമാണ്. എൻ്റെ മേക്കപ്പ് റൂമിലേക്ക് കടന്നു വന്ന അയാൾ എനിക്കൊരു സൂചന തന്നു. ഞാൻ എൻ്റെ ചെരുപ്പ് ഊരി കാണിച്ചിട്ട് ഞാൻ 41 ഇഞ്ചാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. ഇവിടെ വെച്ച് തല്ലുകൊള്ളുന്നോ അതോ യൂണിറ്റിലെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് തല്ലണോ എന്നാണ് ചോദിച്ചത്. അത് അയാളെ നിലയ്ക്ക് നിർത്തിയെന്നാണ്, അങ്ങനെയാണ് അയാളെ നിലയ്ക്ക് നിർത്തിയതെന്നാണ് KHUSHBU പറഞ്ഞത്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും മുന്നോട്ട് വരണം. അനുഭവമുണ്ടായവരെ പിന്തുണയ്ക്കണമെന്നും KHUSHBU ആവശ്യപ്പെട്ടു. HEMA COMMITTEE റിപ്പോർട്ടിൽ പ്രതികരിച്ച KHUSHBU കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പ് പങ്കുവച്ചത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ദുരുപയോഗങ്ങൾക്ക് തടയിടാൻ HEMA COMMITTEE വളരെ ആവശ്യമായിരുന്നു. ഇതെല്ലാവർക്കും തിരിച്ചറിയലിനുള്ള അവസരമായിരിക്കണമെന്ന് KHUSHBU പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. നിങ്ങളുടെ തുറന്നു പറച്ചിൽ ഇതാണോ, ഇത് ഇന്നാണോ നാളെയാണോ എന്നത് പ്രശ്നമല്ല. എത്ര നേരത്തെ പറയുന്നോ അത്രയും നേരത്തെ മുറിവുകൾ ഉണങ്ങാനും അന്വേഷണം കാര്യക്ഷമമാക്കാനും സഹായിക്കും. അതിജീവിത എനിക്കും നിങ്ങൾക്കും പരിചയമില്ലാത്തയാളായിരിക്കും. പക്ഷേ നമ്മുടെ പിന്തുണ അവർക്ക് ആവശ്യമുണ്ട്. പിതാവിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ ഒരുപാട് കാലമെടുത്തു. എനിക്ക് സംഭവിച്ചത് എൻ്റെ കരിയർ വളർത്തുവാനുള്ള വിട്ടുവീഴ്ചയായിരുന്നില്ല. സംരക്ഷിക്കേണ്ട കൈകളുടെ ഉടമ തന്നെയാണ് എന്നെ ചൂഷണം ചെയ്തത്. ചൂഷണം ഇതോടെ നിലയ്ക്കണം. സ്ത്രീകളെ പുറത്തു വന്ന് സംസാരിക്കൂ. ഓർക്കുക, ജീവിതത്തിൽ നിങ്ങൾക്കെപ്പോഴും ഒരു തെരഞ്ഞെടുപ്പുണ്ട്. നിങ്ങളുടെ നോ തീർച്ചയായും ഒരു നോ ആണ്. നിങ്ങളുടെ അന്തസ്സും മാന്യതയും ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യരുത്. അമ്മ എന്ന നിലയിലും സ്ത്രീ എന്ന നിലയിലും ദുര അനുഭവത്തിലൂടെ കടന്നുപോയ എല്ലാ സ്ത്രീകളെയും പിന്തുണയ്ക്കുന്നുവെന്നും KHUSHBU തന്റെ കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു.